നമ്മളെപ്പോലെ തന്നെ വികാര വിചാര വേദന വിഷാദ സന്തോഷ ദുഃഖങ്ങളുള്ള ഈ വ്യക്തികൾ, ഇവർക്ക് പലപ്പോഴും കേൾക്കാൻ ഒരാളില്ല എന്നൊരവസ്ഥയിലേക്ക് വരികയാണ്. കേൾക്കാൻ ഒരാളില്ല എന്ന് ഞാൻ സഭയെ ബ്ലെയിം ചെയ്യുകയല്ല. പക്ഷേ ഇവർ ഒരു കാലത്തെടുത്ത തീരുമാനമാണ്, ഞാൻ ആ ബുദ്ധിമുട്ടിനെ സഹിക്കാം, ഇത് വേദനയാണെന്നറിയാം, ഇത് മാനസിക സമ്മർദ്ദമാണെന്നറിയാം, ഇത് വളരെ ബുദ്ധിമുട്ടാണെന്നറിയാം, ഇത് ഏകാന്തതയാണെന്നറിയാം. പക്ഷെ ആ ഏകാന്തത സഹിക്കുവാൻ അവരെടുത്ത തീരുമാനം. അവരെ കുറ്റം പറയുന്ന ഒരു കാര്യം ഓർക്കണം, നിങ്ങൾക്കൊന്നും അവരുടെ ചെരുപ്പിന്റെ വാറഴിക്കാൻ യാതൊരു യോഗ്യതയില്ല. ഒരമ്മ അറിയുന്നത് പോലെയോ ഒരു അച്ഛൻ അറിയുന്നത് പോലെയോ ഒരു ഭാര്യ അറിയുന്നത് പോലെയോ ഒരു മക്കൾ അറിയുന്നത് പോലെയോ സഹപാഠിക്ക് അറിഞ്ഞെന്ന് വരികയില്ല. അല്ലെങ്കിൽ തന്നെ ഞാൻ പറയട്ടെ, ഈ അച്ഛന്മാർ അല്ലെങ്കിൽ ഈ വൈദികർ അല്ലെങ്കിൽ ഈ മദർമാർ, ഞാൻ വേറെ ബഹുമാനിക്കുന്നവർ, അവർക്ക് നമ്മളെല്ലാം ഒരുപാട് വേദനകൾ അവരോട് പക്ഷെ ഷെയർ ചെയ്യുമായിരിക്കും. നമ്മളോട് ഭയങ്കരമായിട്ട് അവരോട് നമ്മൾ ഷെയർ ചെയ്യും. പക്ഷേ ഞാൻ ചോദിക്കുന്നത്, നമ്മൾ അവരോട് ഷെയർ ചെയ്യുമ്പോൾ നമ്മുടെ വേദന അങ്ങ് പോയി, നമ്മളെ അവർ കേൾക്കുകയാണ്. ഈ വൈദികര് ഇവരുടെ വേദനകൾ ആരോട് ഷെയർ ചെയ്യും? ഇവര് ഷെയർ ചെയ്താൽ അതിനെ പോസിറ്റീവായിട്ട് കണ്ട് അവർക്ക് നല്ലൊരു മറുപടി ആര് കൊടുക്കും? അവർക്ക് ഒരു വീഴ്ച സംഭവിച്ചാൽ അവർക്കൊരു നമ്മൾ പോയി കുമ്പസരിക്കുമല്ലോ, നമ്മൾ അവിടെ ചെയ്തു ഇത് ചെയ്തു. ഒരു ഫാദറിന് ഒരു തെറ്റ് പറ്റിയാൽ അവരുടെ ഒരു യൗവന പ്രായത്തിൽ അവർ സമൂഹത്തെ സേവിക്കാനായിട്ടൊരു തീരുമാനം എടുക്കുകയാണ്. അവർ സമൂഹത്തിന് വിദ്യാഭ്യാസം നൽകുവാൻ, സമൂഹത്തിലെ പാവപ്പെട്ടവരുടെ ഉന്നമനത്തിനായി, കുഷ്ഠരോഗികളെ ചികിത്സിക്കുവാൻ, മാറാരോഗികളെ ചികിത്സിക്കുവാൻ, അനാഥാലയങ്ങളിൽ അനാഥർക്ക് അമ്മയും അപ്പനുമാകുവാൻ, സഭയുടെ ശുശ്രൂഷകളിൽ ഏർപ്പെടുവാൻ, കുടുംബം തന്നെ വേണ്ടെന്ന് വെച്ച് സമർപ്പിതരായിരിക്കുന്ന ഒരുപാട് വൈദികരുണ്ട്. അപ്പൊ ഇവരൊക്കെ പലരുടെയും ചിന്ത ഇവർ വൈദികരായി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവർ മനുഷ്യരല്ലെന്നാണ്. പ്രിയപ്പെട്ടവരെ, ഇവര് നമ്മളെപ്പോലെ തന്നെ മനുഷ്യരാണ്. ഇവരാരും ദൂതന്മാരല്ല. നമ്മളെപ്പോലെ വിചാരങ്ങളും വികാരങ്ങളും വിഷമങ്ങളും വിഷാദങ്ങളും ഉള്ള മനുഷ്യന്മാരാണ് ഇവര്. അപ്പോൾ ഇന്നലെ ആ പിതാവിൻ്റെ, ആ അച്ഛൻ്റെ മരണം, ആത്മഹത്യ, അത് ഏറെ ഞെട്ടിപ്പിച്ച ഒരു സംഭവമാണ്. എന്നെ സംബന്ധിച്ച് ഞാൻ ഞെട്ടലോടെയല്ല കേട്ടത്. കാരണം ഇതിനു മുമ്പും എല്ലാ പള്ളികളാണെങ്കിലും എല്ലാ മേഖലകളിലാണെങ്കിലും ഈ ഇതുപോലുള്ള ആത്മഹത്യ സ്റ്റോറീസ് ഇത് ഒരു സ്ഥിരം കേൾവിയായി ഇപ്പോൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ എഴുത്തിന് ശേഷം അത് വിവിധ സഭകളിൽ അത് ഷെയർ ചെയ്യപ്പെട്ടു, വാട്സപ്പിലൊക്കെ ആഗോളം അത് ഷെയർ ചെയ്യപ്പെട്ടു, 2-3 മാസികകളിൽ അത് പ്രസിദ്ധീകരിച്ചു. അപ്പം ഒരുപാട് ചോദ്യങ്ങളാണ് എൻ്റെ മുമ്പിൽ വന്നത്. അപ്പം ഇന്നലെ എന്നെ വിളിച്ച ഒരു വ്യക്തി, അദ്ദേഹത്തിൻ്റെ പേര് പറയാൻ ആഗ്രഹിക്കുന്നത്, അദ്ദേഹം പറഞ്ഞ, ജെറി, ഈ ഈ 12 കൊല്ലം ഇവൻ എന്നോന്നാ പഠിച്ചത്, ഇവൻ എന്തോന്നാ ഇവന് മനസ്സിലാക്കിയത്? അദ്ദേഹത്തിന്റെ ആ ചോദ്യം എനിക്ക് വളരെ ശരിക്കും പറഞ്ഞാൽ ബാലിശമായിട്ട് തോന്നി. കാരണം ആ മനുഷ്യന്റെ മനസ്സിനെ അദ്ദേഹത്തിന് അറിയാത്തത് കൊണ്ടാണ്. ഇതിന് മുമ്പൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്. ആത്മഹത്യക്കെതിരെ ക്ലാസ് എടുത്തിട്ട് വന്ന കൗൺസിലർ അന്ന് വൈകിട്ട് പോയി തൂങ്ങിച്ചത്തു എന്നുള്ളതാണ്. അപ്പൊ ഇവർക്ക് ഈ ആത്മഹത്യ ചെയ്യരുത് എന്ന് അറിയാമെങ്കിലും ഈ നിമിഷ നേരങ്ങൾ കൊണ്ട് മനസ്സുണ്ടാകുന്ന ഒരു തോന്നൽ, ആ തോന്നലിൽ അടുത്താരും ഇല്ലാത്തൊരവസ്ഥ, അവരെ ഒന്ന് കൈപിടിച്ച് നടത്താൻ പറ്റാത്തൊരവസ്ഥ, ആ അവസ്ഥയിലാണ് പലരും ഇങ്ങനെ ഒരു തീരുമാനമെടുക്കുന്നത്. പ്രത്യേകിച്ച് ലോൺലിനെസ് എന്നുള്ളതാണ്, കേൾക്കാൻ ഒരാളില്ല എന്ന ഒരു വിഷയമാണ്. നമ്മൾ പ്രത്യേകിച്ച് ഈ വൈദിക വൃത്തിയിലൊക്കെ ഏർപ്പെടുന്നവർ, ഈ പ്രത്യേകിച്ച് ഈ കാതോലിക്ക സഭയുടെയൊക്കെ ഏറ്റവും വലിയ നന്മയും അതോടൊപ്പം തന്നെ ഒരുപാട് പ്രതിസന്ധികളും അത് നിമിത്തം വന്നിട്ടുണ്ട്, ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല. എല്ലാത്തിനും നന്മയുണ്ട്, തിന്മയുണ്ട്, എല്ലായിടത്തും ഉണ്ട്. അത് ഒരിടത്ത് മാത്രമല്ല. പക്ഷേ ഇവിടെ വൈദികന്മാർ അവരുടെ ഒരു യൗവന പ്രായത്തിൽ അവർ സമൂഹത്തെ സേവിക്കാനായിട്ടൊരു തീരുമാനം എടുക്കുകയാണ്. അവർ സമൂഹത്തിന് വിദ്യാഭ്യാസം നൽകുവാൻ, സമൂഹത്തിലെ പാവപ്പെട്ടവരുടെ ഉന്നമനത്തിനായി, കുഷ്ഠരോഗികളെ ചികിത്സിക്കുവാൻ, മാറാരോഗികളെ ചികിത്സിക്കുവാൻ, അനാഥാലയങ്ങളിൽ അനാഥർക്ക് അമ്മയും അപ്പനുമാകുവാൻ, സഭയുടെ ശുശ്രൂഷകളിൽ ഏർപ്പെടുവാൻ, കുടുംബം തന്നെ വേണ്ടെന്ന് വെച്ച് സമർപ്പിതരായിരിക്കുന്ന ഒരുപാട് വൈദികരുണ്ട്. അപ്പൊ ഇവരൊക്കെ പലരുടെയും ചിന്ത ഇവർ വൈദികരായി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവർ മനുഷ്യരല്ലെന്നാണ്. പ്രിയപ്പെട്ടവരെ, ഇവര് നമ്മളെപ്പോലെ തന്നെ മനുഷ്യരാണ്. ഇവരാരും ദൂതന്മാരല്ല. നമ്മളെപ്പോലെ വിചാരങ്ങളും വികാരങ്ങളും വിഷമങ്ങളും വിഷാദങ്ങളും ഉള്ള മനുഷ്യന്മാരാണ് ഇവര്. അപ്പൊ ഇവര് പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിലെടുക്കുന്ന തീരുമാനമല്ല വൈദികനാകാൻ. ഇവര് മാസങ്ങളോളം പ്രാർത്ഥിച്ച് പള്ളികളിൽ പോയി എടുക്കുന്ന തീരുമാനങ്ങളാണ്. എനിക്ക് സത്യം പറഞ്ഞാൽ ഇവരോട് ഭയങ്കര ബഹുമാനമാണ്. എനിക്ക് ഏറ്റവും കൂടുതൽ സുഹൃത്തുക്കളുള്ളത് വൈദികന്മാരും, പ്രത്യേകിച്ച് ഈ മഠത്തിലൊക്കെ ഞാൻ പോയി പ്രഭാഷണങ്ങൾ നടത്താറുണ്ട്. അപ്പോൾ എന്നെ ഭയങ്കര ഇഷ്ടമാണ് അവർക്ക്. എനിക്ക് വേണ്ടി അവർ പ്രാർത്ഥിക്കാറുണ്ട്, അല്ലെങ്കിൽ എന്നോട് എപ്പോഴും സ്നേഹാന്വേഷണം പറയാറുണ്ട്. അവരുടെ ജന്മദിനത്തിന് ഞാൻ പോയി കാണാറുണ്ട്. ഞാൻ പല അരമനകളിലും സൗഹൃദം പുതുക്കാൻ ഇവൻ പോയി പിതാക്കന്മാരോടൊപ്പം താമസിച്ചിട്ടൊക്കെയുണ്ട്. എന്നെ സംബന്ധിച്ച് ഞാൻ ഒരു മനുഷ്യൻ എന്ന കോൺസെപ്റ്റിലാണ് എല്ലാവരോടും ഇടപെടുന്നത്. ഇവിടെ എന്നെ അവർക്ക് ജീവനാണ്, അവർക്ക് എന്നെ ജീവനാണ്. ഞങ്ങൾ ഭയങ്കര ഒരു റിലേഷനാണ്. വിശ്വാസങ്ങളിൽ എപ്പോഴും വ്യത്യാസങ്ങൾ ഉണ്ടാകുമല്ലോ, അത് അവരവരുടെ പേഴ്സണൽ കാര്യങ്ങളാണ്. പക്ഷെ ഞാൻ പറഞ്ഞു വരുന്നത്, ഇവരനുഭവിക്കുന്ന ത്യാഗം ഞാൻ കണ്ണുകൊണ്ട് കണ്ടറിഞ്ഞിട്ടുണ്ട്. കാരണം ഇവരുടെ ഒന്നും ചെരുപ്പിന്റെ വാറഴിക്കാൻ എനിക്ക് യാതൊരു യോഗ്യതയില്ല. കാരണം ഇവർ കുടുംബം വേണ്ട എന്ന് വെച്ചിരിക്കുകയാണ്. ഇവർ ലോകത്തിലെ യാതൊരു എനിക്കുള്ള എല്ലാ അവയവങ്ങളുമുള്ള മനുഷ്യരെ, ഇപ്പൊ ഈ ലോകത്തിലെ ലൗകിക സുഖങ്ങൾ നിയന്ത്രിക്കുവാനായി തീരുമാനമെടുത്തവരാണ്. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കണം, ഇവർ ആ ഒരു തീരുമാനമെടുത്തിരിക്കുന്ന സമയത്ത് എല്ലാ മനുഷ്യർക്കും വിഷാദങ്ങളുണ്ടാകും, എല്ലാ മനുഷ്യർക്കും വേദനകളുണ്ടാകും. ഈ വേദന ഉണ്ടാകുന്ന സമയത്ത് ഒരു പ്രശ്നമുണ്ടായി നമ്മൾ ആരുടെ അടുക്കലാണ് ചെല്ലുന്നത്? നമ്മൾ പ്രത്യേകിച്ചൊന്നും നമ്മുടെ ഭാര്യ അടുക്ക ചെല്ലും, അല്ലെങ്കിൽ നമ്മുടെ ഭർത്താവിൻ്റെ അടുക്ക ചെല്ലും, ഇല്ലെങ്കിൽ നമ്മുടെ മക്കളോട് പറയും, ഇല്ലെങ്കിൽ നമ്മുടെ അച്ഛൻ അമ്മയോട് പറയും. പക്ഷേ ഈ വൈദികരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ഇതെല്ലാം വിട്ട്, അപ്പനെയും അമ്മയും വീട് വസ്തു ധനം മാനം ഇതെല്ലാം വിട്ട് ഇവര് സഭയിലേക്ക് ചെന്നിരിക്കുകയാണ്. ഈ സമയത്ത് അവിടെ വരുന്നവർ എല്ലാവരും ഒരുമിച്ചൊക്കെയാണെന്ന് പറഞ്ഞാൽ പോലും മനുഷ്യരാണ്. ആള് കൂടുമ്പോൾ 100 പേർക്ക് 120 സ്വഭാവമാണെന്ന് ഞാൻ പറയും. അപ്പോൾ ഒരു മനുഷ്യന്റെ വേദനയിൽ ഒരമ്മ അറിയുന്നത് പോലെയോ ഒരു അച്ഛൻ അറിയുന്നത് പോലെയോ ഒരു ഭാര്യ അറിയുന്നത് പോലെയോ ഒരു മക്കൾ അറിയുന്നത് പോലെയോ സഹപാഠിക്ക് അറിഞ്ഞെന്ന് വരികയില്ല. അല്ലെങ്കിൽ തന്നെ ഞാൻ പറയട്ടെ, ഈ അച്ഛന്മാർ അല്ലെങ്കിൽ ഈ വൈദികർ അല്ലെങ്കിൽ ഈ മദർമാർ, ഞാൻ വേറെ ബഹുമാനിക്കുന്നവർ, അവർക്ക് നമ്മളെല്ലാം ഒരുപാട് വേദനകൾ അവരോട് പക്ഷെ ഷെയർ ചെയ്യുമായിരിക്കും. നമ്മളോട് ഭയങ്കരമായിട്ട് അവരോട് നമ്മൾ ഷെയർ ചെയ്യും. പക്ഷേ ഞാൻ ചോദിക്കുന്നത്, നമ്മൾ അവരോട് ഷെയർ ചെയ്യുമ്പോൾ നമ്മുടെ വേദന അങ്ങ് പോയി, നമ്മളെ അവർ കേൾക്കുകയാണ്. ഈ വൈദികര് ഇവരുടെ വേദനകൾ ആരോട് ഷെയർ ചെയ്യും? ഇവര് ഷെയർ ചെയ്താൽ അതിനെ പോസിറ്റീവായിട്ട് കണ്ട് അവർക്ക് നല്ലൊരു മറുപടി ആര് കൊടുക്കും? അവർക്ക് ഒരു വീഴ്ച സംഭവിച്ചാൽ അവർക്കൊരു നമ്മൾ പോയി കുമ്പസരിക്കുമല്ലോ, നമ്മൾ അവിടെ ചെയ്തു ഇത് ചെയ്തു. ഒരു ഫാദറിന് ഒരു തെറ്റ് പറ്റിയാൽ, ഒരു സിസ്റ്റർക്ക് ഒരു തെറ്റ് പറ്റിയാൽ, അല്ലെങ്കിൽ ഒരു പുരോഹിതന് ഒരു തെറ്റ് പറ്റിയാൽ സഭ അവരോട് ക്ഷമിക്കാറുണ്ടോ? ഇല്ല. മറിച്ച് എന്താ ചെയ്യുന്നത്? അവരെ ആ സമൂഹത്തിൽ സഹപാഠികൾ ഉൾപ്പെടെ എങ്ങനെ പരസ്യോലമാക്കാം, എങ്ങനെ നശിപ്പിക്കാം, എങ്ങനെ ഇല്ലാതാക്കാം, അതിനു വേണ്ടിയ സകല പരിപാടികളും അവർ ചെയ്യും. അപ്പം നമ്മൾ ഓർക്കുന്ന ഇവരേതാണ്ട് മാലാഹമാരാണ്, ദൂതന്മാരാണ്. നിങ്ങൾ ഓർക്കണം, നമ്മളെപ്പോലെ തന്നെ വികാര വിചാര വേദന വിഷാദ സന്തോഷ ദുഃഖങ്ങളുള്ള ഈ വ്യക്തികൾ, ഇവർക്ക് പലപ്പോഴും കേൾക്കാൻ ഒരാളില്ല എന്നൊരവസ്ഥയിലേക്ക് വരികയാണ്. കേൾക്കാൻ ഒരാളില്ല എന്ന് ഞാൻ സഭയെ ബ്ലെയിം ചെയ്യുകയല്ല. പക്ഷേ ഇവർ ഒരു കാലത്തെടുത്ത തീരുമാനമാണ്, ഞാൻ ആ ബുദ്ധിമുട്ടിനെ സഹിക്കാം, ഇത് വേദനയാണെന്നറിയാം, ഇത് മാനസിക സമ്മർദ്ദമാണെന്നറിയാം, ഇത് വളരെ ബുദ്ധിമുട്ടാണെന്നറിയാം, ഇത് ഏകാന്തതയാണെന്നറിയാം. പക്ഷെ ആ ഏകാന്തത സഹിക്കുവാൻ അവരെടുത്ത തീരുമാനം. അവരെ കുറ്റം പറയുന്ന ഒരു കാര്യം ഓർക്കണം, നിങ്ങൾക്കൊന്നും അവരുടെ ചെരുപ്പിന്റെ വാറഴിക്കാൻ യാതൊരു യോഗ്യതയില്ല. കാരണം നിങ്ങൾ ഈ ലോകത്തിലെ ഭൗതിക ലൗകിക സുഖങ്ങളെല്ലാം ആസ്വദിച്ചിട്ടാണ് ഇവരോട് നിങ്ങൾ കയർക്കുന്നത്. നമുക്കെന്ത് അധികാരമാണുള്ളത്? കാരണം അവരവരുടെ അറിവിനും കഴിവിനും അനുസരിച്ച് അവർ ജീവിതത്തിൽ ഏറ്റവും ത്യാഗപൂർണമായ ദാരിദ്ര്യപൂർണമായ ചിലരൊക്കെ ആ അവസ്ഥയിൽ ചിന്തിക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു അതിപ്രധാനമായ കാര്യം, ഇവർക്കും വിഷമങ്ങളുണ്ട്, ഇവർക്ക് വിചാരങ്ങളുണ്ട്, ഇവർക്ക് ഇവരുടെ ഞാനൊരു അച്ഛൻ്റെ സ്റ്റോറി പറഞ്ഞായിരുന്നു. ഒരു സ്കൂളിൽ മാനേജറായിട്ട് ജോലി ചെയ്യുന്ന അച്ഛൻ, ആ അച്ഛൻ ഒരു ദിവസം ആ സ്കൂളിലെ അച്ഛൻ്റെ ബന്ധുവിൻ്റെ കയ്യിൽ കൊണ്ട് ഒരു സാരി കൊടുക്കുകയാണ്. ആ സാരി കൊടുത്തിട്ട് അച്ഛൻ പറയാണ്, ഇത് പെങ്ങടെ കയ്യിൽ കൊണ്ട് കൊടുക്കണം, കാരണം കഴിഞ്ഞ ദിവസം എനിക്ക് ഭയങ്കരമായിട്ട് പനി പിടിച്ചു. പനി പിടിച്ചപ്പോൾ എനിക്കൊരു തുള്ളി ചൂടുവെള്ളം എടുത്തു തരാൻ ആരും അവിടെ ഉണ്ടായിരുന്നില്ല. അന്നേരം ഞാൻ അമ്മയുടെ സാരി വീട്ടിൽ നിന്ന് അമ്മയുടെ ഓർമ്മയ്ക്ക് വേണ്ടി കൊണ്ടുവന്നതാ. എൻ്റെ വേദന കൊണ്ട് ഞാൻ അമ്മയുടെ സാരി എടുത്ത് എൻ്റെ ശരീരത്ത് പുതച്ചു. പുതച്ചതിന് ശേഷം എനിക്ക് ആ ഒരു തണൽ ലഭിച്ചു. അപ്പം ഇത് 3 ദിവസമായിട്ട് ഞാൻ വിയർത്ത് മുഷിഞ്ഞ് കിടക്കുകയാണ്. ഞാൻ ഈ സാരി എൻ്റെ അവിടെ അലക്കിയിട്ട് കഴിഞ്ഞാൽ ഇത് വേറൊരു സ്റ്റോറിയായിട്ട് മാറും. അച്ഛൻ്റെ മുറിയിൽ സാരി എന്ന് പറഞ്ഞൊരു വലിയ വിവാദം. അതുകൊണ്ട് ഇതെൻ്റെ പെങ്ങടയെ കൊടുക്കണം, പെങ്ങളോട് പറയണം കഴുകി തിരിച്ചു തരാൻ. പ്രിയപ്പെട്ടവരെ, ഈ ഏകാന്തത എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വലിയ സത്യമാണ്. അത് ഈ വൈദികൻ എന്നല്ല, കുടുംബസ്ഥരെന്നല്ല, എല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ജീവിതത്തിൽ നമ്മളെല്ലാം ഏകരാണ്, നമ്മളെല്ലാം ഒറ്റയ്ക്കാണ്. നമ്മൾ എപ്പോഴും ഒറ്റയ്ക്കാന്നുള്ള ആ കാര്യം നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ ഒരു സമയം വരും, nobody is there to help us, നമ്മളെ സഹായിപ്പാൻ ആരുമില്ലാത്ത ഒരു പ്രത്യേക അവസ്ഥ വരും. ഈശോയുടെ ജീവിതം നോക്കിയാലും അതല്ലേ നമ്മളെ പഠിപ്പിക്കുന്നത്. കാരണം കൂടെ ഇരിക്കാമെന്ന് പറഞ്ഞ ശിഷ്യന്മാർ, ഒരിക്കലും തള്ളിപ്പറയത്തില്ലെന്ന് പറഞ്ഞ ശിഷ്യന്മാർ അവസാനം ഗത്സമന തോട്ടത്തിൽ വന്നപ്പോൾ ഈശോയെ അവർ കൈവിട്ടിട്ട് പോയി. ഈശോ ആ ഗത്സമന തോട്ടത്തിൽ കിടന്ന് വിയർപ്പ് രക്തത്തുള്ളികളായി മാറിയെന്നാ പറയുന്നത്. അപ്പം ആ വിയർപ്പ് രക്തത്തുള്ളിയായി മാറുക എന്ന് പറഞ്ഞാൽ ഈശോ അന്നേരം അനുഭവിച്ച ആ മാനസിക സമ്മർദ്ദം അതിഭയാനകമായിരുന്നു. അപ്പൊ ഈശോ അത്രയും മാനസിക സമ്മർദ്ദം അനുഭവിച്ചെങ്കിൽ കേവലം വൈദികരായിരിക്കുന്ന അല്ലെങ്കിൽ ഈശോയെ പിൻപറ്റുവാൻ പോയിരിക്കുന്ന നമുക്കും അതേ മനോവിഷമം വരും എന്നുള്ളതാണ്. പക്ഷെ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട സത്യമാണ്, മനുഷ്യരായ നമുക്ക് അഭിമുഖീകരിക്കാൻ കഴിയാത്ത, പിടിച്ചു നിൽക്കാൻ കഴിയാത്ത, സമൂഹത്തെ ഫേസ് ചെയ്യാൻ കഴിയാത്ത ഒരുപാട് പ്രശ്നങ്ങൾ വരുമ്പോൾ മതി യഹോവേ മതി, ദൈവമേ എൻ്റെ പ്രാണനെ അങ്ങ് എടുത്തോണേ, എനിക്ക് ചത്താ മതി എന്നൊക്കെ നമുക്ക് തോന്നുകയും ആ തോന്നലിനെ ഇട്ട് താലോലിച്ചു കഴിഞ്ഞ് പലരും അതിന് ഇരകളായി മാറുകയും ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇവിടെ ഈശോയെ മനസ്സിലാക്കേണ്ട കാര്യം, ആ അതിതീവ്രമായ വേദന വരുമ്പോഴാണ് ആ ശരീരത്തിൽ നിന്ന് ആ വിയർപ്പ് രക്തത്തുള്ളികളായി മാറുന്നത്. ആ രക്തത്തുള്ളികളായി മാറിയപ്പോഴും ഈശോ കാത്തിരുന്നു. ഈശോ സ്വയം ശപിച്ചില്ല, ആ പിതാവിനോട് തന്നെ മുറുക്കെ പ്രാർത്ഥിച്ചു. എന്നെ കേൾക്കുന്ന വൈദികരെ, എന്നെ കേൾക്കുന്ന സിസ്റ്റർമാരെ, എന്നെ കേൾക്കുന്ന പാസ്റ്റർമാരെ, എന്നെ കേൾക്കുന്ന അച്ഛന്മാരെ, ഞാൻ എല്ലാവരോടും പറയുന്നത്, നമ്മുടെ ജീവിതത്തിൽ ഗത്സമന വരും, നമ്മുടെ ജീവിതത്തിൽ പ്രതിസന്ധി വരും, നമ്മൾ ഒറ്റയ്ക്കാകുന്ന അവസ്ഥ വരും. അത് ആർച്ച് ബിഷപ്പായാലും വലിയ പിതാവായാലും തിരുമേനിയായാലും കൊച്ചു തിരുമേനിയായാലും നമ്മുടെ ജീവിതത്തിൽ ഒരു വയ്യാഴികയും വേദനയും വരുമ്പോൾ നമ്മൾ ഒറ്റയ്ക്കാണ്. ആ സമയത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മുടെ വിയർപ്പ് രക്തത്തുള്ളിയാകുന്ന സമയത്ത് ഭയങ്കര പാടാ ഇത് പിടിച്ചു നിൽക്കാൻ. പക്ഷെ നമ്മൾ പിടിച്ചു നിൽക്കുമ്പോ അവിടെ എന്നെ അത്ഭുതപ്പെടുത്തിയത്, ആ മുറിയിൽ പത്രോസും വന്നില്ല, യോഹന്നാനും വന്നില്ല, ശിഷ്യന്മാരാരും വന്നില്ല, ഈശോയുടെ അമ്മയും വന്നില്ല. പക്ഷേ നൂലെ കെട്ടി അത്ഭുതം നടക്കുമെന്ന് ചോദിക്കുന്നത് പോലെ ആ മുറിയിൽ തൻ്റെ ദൂതനെ ഇറക്കി തൻ്റെ ഭൃത്യനെ ബലപ്പെടുത്തിയ ദൈവമാണ്. ആ സാഹചര്യങ്ങൾ അഭിമുഖീകരിക്കാനുള്ള ഒരു ബലം കൊടുത്തെന്നാ പറയുന്നത്. പ്രിയപ്പെട്ടവരെ, നമുക്ക് ഈ ഗത്സമന നമ്മളെ പലപ്പോഴും പരാജയപ്പെടുത്തുകയാണ്. ഗത്സമന പലരെയും കീഴ്പ്പെടുത്തി. അതുകൊണ്ടാണ് നമുക്ക് പല വൈദികരെയും പലരെയും നമ്മുടെ വിശ്വാസ സമൂഹങ്ങളെയൊക്കെ നഷ്ടപ്പെട്ടത്. പക്ഷെ ഈ ഗത്സമനയിൽ നമ്മൾ പിടിച്ചു നിൽക്കണം. പിടിച്ചു നിന്ന് കഴിയുമ്പോൾ, നമ്മളെ താങ്ങുവാനായി ആരുമില്ലാത്ത മുറിയിൽ ഈശോ തൻ്റെ ദൂതന്മാരെ, മാലാഖമാരെ അയച്ച് നമ്മളെ ബലപ്പെടുത്തും എന്നുള്ളതാണ്. അതേസമയം അത് സംഭവം തന്നെയല്ലേ ഏലിയാ പ്രവാചകന്റെ ജീവിതത്തിൽ സംഭവിച്ചത്. ഏലിയാ പ്രവാചകൻ എന്താണ് പറഞ്ഞത്? ഏലിയാ പ്രവാചകൻ പറഞ്ഞു, മതി ദൈവമേ മതി, എന്നെ കൊന്നുകള, എന്റെ പ്രാണനെ അങ്ങ് എടുത്തു. ഏറ്റവും വലിയ ആത്മഹത്യ ചിന്ത പോയത് ഏലിയാവിനാണ്. കാരണം എനിക്ക് ജീവിക്കണ്ട എന്ന് പറയുന്നത് തന്നെ ആത്മഹത്യ ചിന്തയല്ലേ. അവിടെയും ആ ചൂരച്ചെടിയുടെ നടുവിൽ ഏലിയാ പ്രവാചകൻ. ആരാണ് ഏലിയാ പ്രവാചകൻ? വലിയ പ്രവാചകനാണ്. ഭയങ്കര അത്ഭുതങ്ങളും അടയാളങ്ങളും വീര്യപ്രവൃത്തികളും ദൈവത്തെ ചെയ്യുന്ന പ്രവാചകൻ ഏലിയാ പ്രവാചകൻ. പക്ഷെ ആ ഏലിയാ പ്രവാചകനോടും ദൈവത്തിന്റെ ദൂതൻ ഇറങ്ങി വന്ന് പറഞ്ഞത് എന്താണ്? ഏലിയാവേ, നിനക്ക് ദൂരെ യാത്ര ചെയ്യുവാനുണ്ടെന്നാണ്. പ്രിയപ്പെട്ടവരെ, പൂവക്കാലയ്ക്ക് ഇതൊക്കെ പറയാൻ എളുപ്പമാണെന്ന് നിങ്ങൾ ഒരുപക്ഷെ പറയുമായിരിക്കും. ശരിയാണ്, ഇത് പറയാൻ എളുപ്പമാണ്. പക്ഷെ ചില സാഹചര്യങ്ങൾ നമ്മൾ പിടിച്ചു നിൽക്കണം. ഗത്സമന പലരെയും പരാജയപ്പെടുത്തി, ചൂരച്ചെടി പലരെയും ആത്മഹത്യയിലേക്ക് നയിച്ചു. പക്ഷേ ഇനിയും നമ്മുടെ മധ്യത്തിൽ ഒരു പ്രതിസന്ധിയുടെ മുമ്പിൽ നമ്മളാരും ഒരു അരച്ചാൺ കയറിൽ ജീവനൊടുക്കേണ്ടവരല്ല, നീറിയൊടുങ്ങേണ്ടവരല്ല. മറിച്ച് നമ്മൾ ആ പ്രത്യാശിക്കുന്ന ശുഭഭാവി വരാൻ തക്കവണ്ണം നമ്മളെക്കുറിച്ച് ഈശോ നിർണയിച്ചിരിക്കുന്ന നിർണയം നന്മയ്ക്കാണ്, തിന്മയ്ക്കല്ല എന്ന് മനസ്സിലാക്കി ജീവിതം മുന്നോട്ട് നയിക്കുവാൻ നമ്മൾ പാടുപെടണം. എന്ത് വന്നാലും എന്തെല്ലാം വന്നാലും ഞാൻ പിന്നോട്ടില്ല എന്നൊരു ധാരണ നമുക്കുണ്ടായാലുണ്ടല്ലോ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മരിക്കാനൊന്നും തോന്നത്തില്ല. നമുക്ക് ആ ഒരു പ്രത്യാശ, ആ സമാധാനവും ഒക്കെ വരും കേട്ടോ. അതുകൊണ്ട് പ്രിയപ്പെട്ട ദൈവമക്കളെ, എന്നെ കേൾക്കുന്ന എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, ജീവിതം എപ്പോഴും പ്രതിസന്ധി നിറഞ്ഞതാണ്, കഷ്ടത നിറഞ്ഞതാണ്, ശോധന നിറഞ്ഞതാണ്. ഇതെല്ലാം സംഭവിക്കും. നമ്മളെ കുറ്റപ്പെടുത്തും, നമ്മളെ ഒളിച്ചിരുന്ന്. എനിക്ക് വളരെ വിഷമം തോന്നി. എത്രയോ പേരാണ് അങ്ങ് ട്രോളുന്നത്, അവരിങ്ങനെയാണ്ട് ഇവരിങ്ങനെയാണ്ട്. ആർക്കാരെ വിധിക്കാനാണ്? എന്ത് അവകാശമാണ്? ആരാണിപ്പം പുണ്യാളൻ എന്നൊന്നും പറയാമോ ഈ കാലഘട്ടങ്ങളിൽ? ആർക്കെങ്കിലും വിധിക്കാൻ അധികാരമുണ്ടോ? ആരെങ്കിലും എക്സംപ്റ്റഡ് ആണോ ഇതിനകത്തു നിന്ന്? പക്ഷേ ഒറ്റ കാര്യം എനിക്ക് പറയാം, നിൽക്കുന്നവർ വീഴാതിരിപ്പാൻ സൂക്ഷിച്ചു കൊള്ളുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ല. അത് നമ്മളെയും നമ്മുടെ സമൂഹത്തെയും കൂടുതൽ വേദനയിലേക്ക് ആഴ്ത്തത്തേ ഉള്ളൂ എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് ആത്മഹത്യ അരുത്. എല്ലാത്തേക്കാൾ പ്രിയം പ്രാണനാണ്. പ്രാണനേക്കാൾ പ്രിയമായതെന്തുള്ളൂ, ജീവനേക്കാൾ ജ്വലിക്കുന്നതെന്തുള്ളൂ. അതെ, ജീവനേക്കാൾ ജ്വലിക്കുന്നതും പ്രാണനേക്കാൾ പ്രിയമായതും മറ്റൊന്നുമില്ല. അതുകൊണ്ട് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഞാനും പ്രാർത്ഥിക്കാം. ഈശോയെ, ഈ നല്ല നിമിഷത്തിനായി സ്തോത്രം ചെയ്യുന്നു. ഞങ്ങളുടെ സമൂഹത്തിലൊക്കെ ഒരുപാട് പേർ ഒറ്റപ്പെട്ടും വേദനിക്കപ്പെട്ടും നിൽക്കുക കർത്താവേ. ആ വേദനിക്കപ്പെടുന്ന അവസ്ഥയിൽ നിന്ന് എല്ലാവർക്കും ഒരു സമാധാനം നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ സകല ബുദ്ധിയെയും ചിന്തകളെയും നിലവുകളെയും കവിയുന്ന ദിവ്യ സമാധാനം ഈശോ ഞങ്ങൾക്ക് നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു, യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. God bless you. ദൈവം സഹായിക്കട്ടെ, ദൈവം സഹായിക്കട്ടെ, ദൈവം സഹായിക്കട്ടെ. Love you.